ഇഡിക്കെതിരായ അഴിമതി കേസിൽ നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ് വിജിലൻസ്. അനീഷ് ബാബു നൽകിയ പരാതിയിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നു.
കുറ്റാരോപിതന്റെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അക്കൗണ്ടിൽ വന്ന പണത്തിന്റെ സ്രോതസ്സുകൾ തേടിയേക്കും. വിവരങ്ങളുമായി റാഫി കരീം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. റാഫി, ഗുഡ് മോർണിംഗ് അഗെയിൻ. അപ്പോൾ ഈ കേസിൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന ചോദ്യമൊക്കെ ഉയർത്തിയ കേസാണ്. ഏത് തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്? ഈ പണത്തിന്റെ സ്രോതസ്സുകളാണോ ഇനിയിപ്പോൾ അന്വേഷിക്കുക?
ക്രിസ്റ്റീന, തീർച്ചയായും ഈ ED തന്നെ ഇത്തരത്തിലൊരു കോഴ വാങ്ങി കേസ് സെറ്റിലാക്കുന്നു എന്നുള്ള ആരോപണവും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസിൻ്റെ അന്വേഷണവും വിജിലൻസ് പ്രതികളിലേക്ക് എത്തുകയും EDയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ ഒന്നാം പ്രതിയായി വരികയൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് ഈ അന്വേഷണം വിശദമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വിശദമായി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുക എന്നുള്ളതാണ് ED പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഈ കുറ്റാരോപിതനായ ആളുകളിലേക്ക് എങ്ങനെയാണ് പണം എത്തിയിട്ടുണ്ടോ, എത്ര തുകയാണ് എത്തിയത്, ഇവരുടെ ബാങ്കുകളിലേക്ക് എത്തിയ പണത്തിൻ്റെ ഉറവിടം എവിടെയാണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും പരിശോധിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ്. ഒപ്പം തന്നെ ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ EDയുമായി ബന്ധപ്പെട്ട പല കേസുകളിലും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി പരാതികൾ ഇതിനോടകം തന്നെ രേഖാമൂലം വിജിലൻസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതികളെ അത് ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. ഈ ഒരു പരാതിയും ഒപ്പം തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അറസ്റ്റും നടക്കുന്നു. അതിനുശേഷം നിരവധി പരാതികൾ, നിരവധി വെളിപ്പെടുത്തലുകൾ ആളുകൾ നടത്തുന്നു. ഫെമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട പല കേസുകളിലും ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റുകൾ നടക്കുന്നുണ്ടെന്നും EDയിൽ ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റിന്റെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലുമുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇത്തരം കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പുതിയതായി ലഭിച്ച പരാതികൾ അത് ഏത് ഉദ്യോഗസ്ഥനെതിരെയാണ്, ഈ നേരത്തെ ആരോപണം നേരിട്ട കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനെതിരെയും പരാതികളുണ്ട്. ഈ പരാതികളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
ശരി, കോഴ വാങ്ങി കേസുകൾ സെറ്റിൽ ചെയ്യുന്നു എന്നുള്ള കേസിൽ കൂടുതൽ പണത്തിന്റെ സ്രോതസ് എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു റാഫി കരീം.